തോട്ടം മേഖലയിൽ ഒരു എ.ടി.എം. തുക പിൻവലിക്കുന്നതിന് ഉൾപ്പെടെ കിലോമീറ്ററുകൾ താണ്ടി കുളത്തൂപ്പുഴയിലോ തെന്മലയിലോ പോകുന്നതിൽ നിന്നും മോചനം. ഇങ്ങനെ വലിയ പ്രതീക്ഷയിലാണ് കുളത്തൂപ്പുഴ തെന്മല പാതയിൽ കൂവക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച എ.ടി.എം കൗണ്ടർ ആർപിഎൽ തൊഴിലാളികൾ സ്വീകരിച്ചത്. എന്നാൽ തൊഴിലാളികളുടെയും മാനേജ്മെന്റിന്റെയും പ്രതീക്ഷകൾ അപ്പാടെ തകർക്കുന്ന നിലപാടാണ് എസ്ബിഐ സ്വീകരിച്ചു പോകുന്നത്. നിരന്തരം എ.ടി.എം കൗണ്ടർ തകരാറിലാകുന്നതോടെ തൊഴിലാളികൾ വീണ്ടും ബുദ്ധിമുട്ടിലായി. എ.ടി.എം കൗണ്ടർ തകരാർ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നതോടെ സംഘടിച്ചെത്തിയ നാട്ടുകാർ എ.ടി.എം കൗണ്ടറിന് മുന്നിൽ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിച്ചു.
പ്രവർത്തിപ്പിക്കൂ, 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 പ്രവർത്തിപ്പിക്കൂ. sbi ATM പ്രവർത്തിപ്പിക്കൂ. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. എസ്ബിഐക്കെതിരായി പ്രതിഷേധം. പ്രവർത്തിപ്പിക്കുക, പ്രവർത്തിപ്പിക്കുക. sbi ATM പ്രവർത്തിപ്പിക്കുക. sbi ATM പ്രവർത്തിപ്പിക്കുക. ആർപിഎൽ തൊഴിലാളിയുടെ പ്രതിഷേധം. ആർപിഎൽ തൊഴിലാളികളുടെ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. എസ്ബിഐ എതിരായി പ്രതിഷേധം. sbi ATM പ്രവർത്തിപ്പിക്കുക. sbi ATM പ്രവർത്തിപ്പിക്കുക.
ഒരു വർഷക്കാലമായി പ്രവർത്തനം നിലച്ച എ.ടി.എം തകരാർ പരിഹരിച്ച് തൊഴിലാളികളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന് ഒട്ടേറെ തവണ അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഇല്ലാത്ത സാഹചര്യത്തിലാണ് തൊഴിലാളികളെയും നാട്ടുകാരെയും ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് പ്രേരിപ്പിച്ചത്.
ഇന്ത്യയിലെമ്പാടും ഇന്ന് റിപ്പബ്ലിക് ദിന ആഘോഷം നടക്കുമ്പം ആർപിഎൽ തൊഴിലാളിയായ ഞങ്ങൾക്ക് വ്യത്യസ്തപരമായ പ്രതിഷേധമാണ് ഇന്ന് ഞങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഇന്ന് ഈ എ.ടി.എം, എസ്ബിഐയുടെ ഈ എ.ടി.എം പ്രവർത്തനം നിർത്തിയിട്ട് ഇന്ന് ഒരു വർഷത്തിൻ്റെ മേലിലായി. നിസ്സാര ശമ്പളം വാങ്ങിക്കുന്ന ഈ തൊഴിലാളികളുടെ ഈ സാമ്പത്തിക എടുക്കാൻ വേണ്ടി ഇത് നമ്മൾ കമ്പനി വാടക പോലും ഇല്ലാതെ ആർപിഎൽ ഇവർക്ക് ഈ കെട്ടിടം എടുത്തു കൊടുക്കുകയും അത് അവർ ആ സംഭവം ഇത് തുടങ്ങി വെച്ചതേ ഉള്ളൂ. അതിനകത്ത് ഒരു റിപ്പയർ ചെയ്യാനോ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ മേലിൽ മൊത്തം പരാതിപ്പെട്ടിട്ടും ഇതിനകത്ത് അവർ ഒരു പ്രവൃത്തിയും ചെയ്യാനോ ഇത് നന്നാക്കി കൊടുക്കാനോ ഈ പാവപ്പെട്ടവർക്ക് പ്രയോജനപ്പെടുന്ന രീതിക്കല്ലാതെ ഈ കെട്ടിടം പോലും അവർക്ക് ഇത്രയും ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് അതിനെക്കുറിച്ച് അവർ ഒരു ചിന്തയും കാണിക്കാത്ത രീതിയിലായിരിക്കുന്നത്. അതിൻ്റെ വിഷമത്തിലാണ് ഞങ്ങൾ ഇന്ന് ഈ നല്ല ദിവസത്തിൽ ഇത്രയും വലിയ വിഷമത്തോടു കൂടിയുള്ള പ്രതിഷേധം കാണിക്കുന്നത്.
ഈ പ്രതിഷേധം അവർ ഇനിയെങ്കിലും ഏറ്റെടുത്ത് ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ ഒരു 500 രൂപ പൈസ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുളത്തപ്പുഴയിലോട്ട് എത്തിച്ചേരണം. ആ രീതിയിലല്ലാതെ ഇത് പെട്ടെന്ന് തന്നെ ശരിയാക്കി തരാനുള്ള സംവിധാനം ശരിയാക്കി തരാൻ വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കൊള്ളുന്നു. ഞങ്ങളുടെ തൊഴിലാളികളുടെ ഒരു പ്രതിഷേധമാണ്.
തൊഴിലാളികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് RPL സൗജന്യമായി വിട്ടു നൽകിയ കെട്ടിടത്തിൽ SBI ATM counter സ്ഥാപിച്ചത്. RPL സഹകരണ സംഘം പ്രസിഡന്റ് രമേശ് കൂവക്കാട്, പുഷ്പനാഥൻ, പരമേശ്വരൻ, സുരേഷ്, രാജ്കുമാർ, മണികണ്ഠൻ, ജ്ഞാനപ്രകാശ്, കുമാർ, നകുലേശ്വരൻ, അർജുനൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Nattuvartha, Kulathupuzha.